അതിരപ്പിള്ളിയിൽ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ചാരായം വിൽപ്പന നടത്തിയ ആൾ എക്സൈസ് പിടിയിൽ. വെറ്റിലപ്പാറ പതിനഞ്ചിൽ താമസിക്കുന്ന വെളിയത്ത് പറമ്പിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ജിനീഷ് കുമാറാണ് ചാലക്കുടി എക്സൈസിന്റെ പിടിയിലായത്. ഏഴ് ലിറ്റർ ചാരായം റിസോർട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പിടികൂടിയത്. പ്രതിയുടെ പുരയിടത്തിൽ നിന്നും നൂറ് ലിറ്റർ വാഷും വാറ്റ് സെറ്റും കണ്ടെടുത്തു. Excise inspector Aneesh Kumar Puthillan, assistant excise ഇൻസ്പെക്ടർമാരായ അനിൽകുമാർ, Jason Jose, civil excise officer Rakesh, Pinky Mohandas, Muhammad Shan എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി.
ചാരായം റിസോർട്ടുകളിലേക്ക് ഏഹ്, നിർബാധം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം കുറേ ആയിട്ട് എക്സൈസ് ഇൻസ്പെക്ടർക്ക് ഹരീഷ് സാറിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഇന്ന് ഒരു പ്രത്യേക ടീം തയ്യാറാക്കി ആ, അതിരപ്പള്ളി വില്ലേജിൽ പല ഭാഗങ്ങളിലായി ഈ പരിശോധന നടത്തിയിട്ടുള്ളതാണ്. തത്സമയം നമ്മൾ പെട്രോൾ ചെയ്തുകൊണ്ട് ഏഹ്, വരവെ ഏഹ്, ജിനേഷ് എന്ന് പറഞ്ഞ ആൾ ചാരായമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് ടിയാന്റെ വീടിന്റെ പരിസരത്തു നിന്ന്, വീടിന്റെ വീട് ഉള്ള പുരയിടത്തിൽ നിന്നും ഉദ്ദേശം ഒരു നൂറ് ലിറ്റർ വാഷ് രണ്ട് ബക്കറ്റുകളിലായി, ഏഴ് ലിറ്റർ ചാരായം, വാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ സഹിതം ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് ഇനിയും അവിടെ ചാരായം റിസോർട്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അത് കൂടുതൽ അന്വേഷണത്തിനായിട്ട് ഏഹ് തു- അന്വേഷണം തുടരുന്നതായിരിക്കും.
മറ്റേ പറയുന്നത് അതിലൊരെണ്ണം നീങ്ങിന്ന് പറ.
എടുക്കണുള്ളൂ, പേജ് വന്നിട്ടുള്ളൂ.